എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി നാളെയാണ്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ, WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University English for Practical Purpose EPP, വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കണ്ണൂർ സർവകലാശാല ആരംഭിച്ചൊരു 3 മാസ കോഴ്സാണ് EPP, English for Practical Purpose. ഇതിന് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി നാളെ വൈകിട്ടാണ്. നിങ്ങൾക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാനുള്ള തീയതി. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് HSC +2 ആണ് യോഗ്യത ബേസ്. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യാം. ഇംഗ്ലീഷ് ഭാഷാ നിലവാരത്തിൽ കൂടുതൽ അറിവ് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. എന്തായാലും താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech, the career guide. Thank for watching. Bye.